നമസ്കാരം, football വീടിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ Argentina പാരഗ്വേക്ക് അഗേൻസ്റ്റ് 2-1-ന്റെ ഒരു തോൽവി എവേ മത്സരത്തിൽ വഴങ്ങുകയുണ്ടായി. ലൗതാറോ മാർട്ടിനസിന്റെ ഗോളിൽ 11-ാം മിനിറ്റ് ലീഡ് എടുത്താണ് Argentina. പക്ഷെ പിന്നീട് 19-ാം മിനിറ്റിലും 47-ാം മിനിറ്റിലും തിരിച്ചടിച്ചുകൊണ്ട് പാരഗ്വേ 2-1-ന്റെ വിജയം നേടിക്കൊണ്ട് പോവുകയായിരുന്നു. സോ ഗുസ്താവോ ആൽഫാരോയുടെ ഈ ഒരു Argentina, സോറി, ഈ ഒരു പാരഗ്വൻ ടീമുണ്ടല്ലോ, അർജന്റീനൻ കോച്ചാണ്, 62 വയസ്സുകാരനാണ് ഗുസ്താവോ അൽഫാരോ. ആളാണെങ്കിൽ തുടർച്ചയായ അഞ്ചാം മത്സരത്തിലാണ് തോൽവി അറിയാതെ പാരഗ്വേ മുന്നേറുന്നത്. ബ്രസീലിനെ തോപ്പിച്ചു, ഇക്വഡോറുമായിട്ട് ഡ്രോ, അതുപോലെ തന്നെ ഉറുഗ്വേയായിട്ട് ഡ്രോ, വെനസ്വേലനെ തോപ്പിച്ചു, ഇതേ ഇപ്പൊ അർജന്റീനയെ തോപ്പിച്ച് കിടിലം ഫോമിലാണ് ഗുസ്താവോ അൽഫാരോയുടെ പാരഗ്വേ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇന്നത്തെ മാച്ചിലെ തറവലി ഡിസേർവിംഗ് വിന്നേഴ്സും കൂടെ ആയിരുന്നു ഇവരെന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം ഇന്നത്തെ പിച്ചിലെ പെർഫോമൻസ് നോക്കാനായിട്ടാണ് അർജന്റീനയെക്കാളും മികച്ചു നിന്നത് അവർ തന്നെയാണ്. അർജന്റീനയുടെ പല വീക്ക്നെസ്സുകൾ എക്സ്പോസ് ആയ മത്സരവും കൂടിയായിരുന്നു ഇത്. ആൻഡ് ഈ ഒരു മത്സരത്തിൽ ഒരർത്ഥത്തിൽ Argentina തോറ്റത് നന്നായെന്ന് തന്നെ പറയാം. കാരണം കൂടുതൽ കൂടുതൽ ഇഷ്യൂസ് എക്സ്പോസ്ഡ് ആയ ഒരു മത്സരമായിരുന്നു. ആൻഡ് അതിപ്പം വരുന്നതാണ് എന്തുകൊണ്ട് നല്ലത്, റാദർ ദാൻ ടൂർണമെന്റ് അടുക്കുന്തോറും അഥവാ നെക്സ്റ്റ് വേൾഡ് കപ്പ് അടുക്കുന്തോറും എക്സ്പോസ് ആവുന്നതിലും നേരത്തെ എക്സ്പോസ് ആവുന്നത് തന്നെയാണ് നല്ലത്. സോ ഇന്നത്തെ മത്സരത്തിലോട്ട് വരുമ്പോഴേക്കും വീണ്ടും അൽവാറസ്, messi, ലൗത്താറോ വെച്ച് തന്നെയാണ് ഇറങ്ങിയത്. മക്കലിസ്റ്ററും ഡീപോളും എൻസോ ഫെർണാണ്ടസ് തുടങ്ങുന്ന മിഡ്ഫീൽഡ് ത്രീ ആയിരുന്നു. ആൻഡ് ഡിഫൻസിൽ Molina, Tagliafico, Romero, Otamendi, goal കീപ്പറായിട്ട് Emiliano Martinez. And second half തുടക്കത്തിൽ വെച്ച് തന്നെ റൊമേറോവിനെ മാറ്റുകയും, എനിക്ക് ചെറിയൊരു നോക്കിന്റെ ഒരു ഇഷ്യൂ ആയിരുന്നു തോന്നുന്നു, ബലേർഡിനെ ഇറക്കുകയും ചെയ്തു. മാർസയുടെ 25 വയസ്സുകാരനായ അർജന്റീനിയൻ സെന്റർ ബാക്ക് ബലേർഡി വരികയും ചെയ്തു. സോ നമ്മൾ നോക്കുവാണെങ്കിൽ ലൗത്താറോയുടെ ഗോളിൽ ഫസ്റ്റ് തന്നെ Argentina ലീഡ് എടുത്തെങ്കിലും പിന്നീട് പാരഗ്വേ ഇപ്പം തിരിച്ചടിക്കുന്ന ഒരു പ്രതിനിധി ഉണ്ടായിരുന്നു. കാരണം അവർ കോർണേഴ്സ് നേടുന്നുണ്ടായിരുന്നു, അറ്റാക്സ് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈവൻ ആ ഗോൾ വരുന്നതിന് തൊട്ട് മുമ്പ് അവർ ആ കോർണർ ബാർ തട്ടി പോകുന്നത് കണ്ടു. സോ ആ ഗോൾ ഒന്നും പറയാനില്ല, കിഡിലൻ അക്രോബാറ്റിക് ഫിനിഷ് ആയിരുന്നു. ഡിസേർവിംഗ് ആയിട്ട് തന്നെ ഒരു ഗോൾ തന്നെയായിരുന്നു അത്. കിഡിലൻ ഫിനിഷ്, ഒന്നും പറയാനില്ല. 1-1 ചെയ്യുന്നു. അതിനുശേഷവും Argentina ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല. പാരഗ്വേ കുറച്ച് ഹാഫ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് കണ്ടത്. ഫസ്റ്റ് ഹാഫിലും ബെറ്റർ സൈഡ് അതിന് ശേഷം പാരഗ്വേ തന്നെയായിരുന്നു. messi യുടെ പ്രോബ്ലം ഒരു ഷോട്ട് വെളിയിലോട്ട് പോയി, അല്ലാതെ Argentina കാര്യമായിട്ടൊന്നും ക്രിയേറ്റ് ചെയ്തില്ല. ആൻഡ് സെക്കൻഡ് ഹാഫിൽ ഈ ബലേർഡി കൺസിഡർ ചെയ്ത ഒരു ഫ്രീ കിക്കിലാണ് ആ ഒരു സെറ്റ് പീസിലൂടെ ഗോള് 47-ാം മിനിറ്റ് നേടുന്നത്. 2-1 ലീഡ് എടുത്തു. പിന്നീട് Argentina വളരെ സ്ട്രഗിൾ ചെയ്യുന്നതാണ് കണ്ടത്. സോ ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും അർജന്റീനയ്ക്ക് എന്തുകൊണ്ട് വൈഡ് പ്ലേയേഴ്സിനെ വേണമെന്നുള്ളത് വീണ്ടും വീണ്ടും വീണ്ടും, ഈവൻ ഞാനാണെങ്കിൽ ആ ഒരു കോപ്പ അമേരിക്ക ടൈമിലും പറഞ്ഞായിരുന്നു, വീണ്ടും വീണ്ടും എക്സ്പോസ് ആവുന്ന ഒരു ഐറ്റം ആയിരുന്നു. നമുക്കറിയാം, ഏഞ്ചൽ ഡി മരിയയിൽ നമ്മൾ പലപ്പോഴും നമ്മൾ ഏഞ്ചൽ ഡി മരിയയുടെ മോമെന്റ് ഓഫ് മാജിക്കിൽ പല മാച്ചുകളും ജയിച്ചു പോയിട്ടുണ്ട്. ഡി മരിയ ഇറങ്ങിയതിനു ശേഷം പിച്ച് സ്ട്രെച്ച് ചെയ്യാറുണ്ട്. ആ ഒരു എന്നാ പറയാ, ആ one on one take ons ആൾ ചെയ്യാറായിട്ടുണ്ട്. ആ മോമെന്റ് ഓഫ് മാജിക് വരാറുണ്ട് ആ റൈറ്റ് ഹാൻഡ് സൈഡിൽ നിന്നും, ഈവൻ ലെഫ്റ്റിൽ കളിക്കുമ്പോൾ ലെഫ്റ്റിലാണെങ്കിലും. സോ ഇന്നത്തെ മാച്ചിലോട്ട് വരുമ്പോഴേക്കും നമ്മുടെ വൈഡ് ഏരിയാസിൽ നിന്ന് ഒരു അറ്റാക്കും വരുന്നില്ല. നമ്മൾ മൊളീനേനെയും ടഗ്ലിഫിക്കോനെയും വെച്ചാണ് വൈഡ് ഏരിയാസ് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിലും കപ്പ് കോമ്പറ്റീഷൻസിലോട്ട് വരുമ്പോൾ ഒപ്പോണൻസ് നല്ല പണി തരും. കാരണം ഡിഫെൻസീവ്ലി നമ്മൾ മൊളീനെ വെച്ചും ടാഗ്ലിഫിക്കോനെ വെച്ചും ഒക്കെ വിഡ്ത്ത് എക്സ്പോസ് ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ എക്സ്പോസ്ഡ് ആവും, Argentina ക്ലിയർലി എക്സ്പോസ്ഡ് ആവും. So we cannot rely on that. അതുപോലെ തന്നെ ടാഗ്ലിഫിക്കോ, മോണ്ടിയാൽ, മൊളീന ആൻഡ് അക്യൂനോടെ ബക്കിൻ, ഇതാണ് നമ്മുടെ ഒരു വിങ് ബാക്ക് സ്ട്രക്ചർ. എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. അതിലോട്ട് വാലന്റീൻ ബാർക്കോ ഒക്കെ പോലത്തെ കുറച്ചുകൂടെ ഒരു യങ് പ്രൊഫൈലിനെ ആഡ് ചെയ്യണം. കാരണം നെക്സ്റ്റ് വേൾഡ് കപ്പ് വരുമ്പോൾ I trust Molina. പക്ഷേ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലോട്ട് വരുമ്പോൾ അവിടെ ഇപ്പൊ ടാഗ്ലിഫിക്കോ ആണെങ്കിലും അതുപോലെ തന്നെ അക്യൂനെ ആണെങ്കിലും എന്തുമാത്രം നെക്സ്റ്റ് വേൾഡ് കപ്പ് 2 ഇയേഴ്സോളം ടൈം ഉണ്ട്, എന്തുമാത്രം റിലേ ചെയ്യാന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫൻസിൽ ഒട്ടമെന്റിയുടെ കാര്യം എടുത്തു വെക്കണം. ഒട്ടമെന്റി നെക്സ്റ്റ് വേൾഡ് കപ്പിലോട്ട് വരുമ്പോഴേക്കും അർജന്റീനയുടെ സ്റ്റാർട്ടിംഗ് CB ആവാനായിട്ടുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടോ? ഇന്നത്തെ ചില സിറ്റുവേഷൻസിലൊക്കെ ഒട്ടമെന്റിയുടെ പെർഫോമൻസ് കണ്ടപ്പോൾ തോന്നുകയുണ്ടായി. സോ ബലേറുടെ ഒക്കെ പോലെ യങ്സ്റ്റേഴ്സ് വരുന്നുണ്ട്, ലിസാൻഡ്രോ മാർട്ടിനസും അതുപോലെ തന്നെ റൊമേറോയുണ്ട്. പക്ഷെ പെസെല്ല, ഒട്ടമെന്റി ഈ രണ്ട് ഓപ്ഷൻസ് ഒക്കെ നെക്സ്റ്റ് വേൾഡ് കപ്പ് വരുമ്പോൾ Argentina കൺസിഡർ ചെയ്യുമെന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ആൻഡ് മിഡ്ഫീൽഡിൽ നിന്നും കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റി വരണം. മക്കലിസ്റ്റർ ഇന്നത്തെ ഗെയിമിൽ ക്ലിയർലി തന്നെ പറയാം നോൺ എക്സിസ്റ്റന്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസിന്റെ ആയിരുന്നു ആ അസിസ്റ്റ്. കൂടാതെ Enzo probably midfield one of the better players in Enzo ആയിരുന്നു എന്ന് പറയാം ഓവറോൾ. എന്നാൽ അന്യായ പെർഫോമൻസ് ആയിരുന്നു എന്നല്ല. ആൻഡ് ഡീപോൾ ഇന്ന് എക്സാക്ട് ഡീപോൾ അല്ലായിരുന്നു. ഈവൻ ആ ഒരു ചാൻസ് സെക്കൻഡ് ഹാഫിൽ പ്രോബ്ലി ഏറ്റവും ബെസ്റ്റ് ചാൻസ് കിട്ടിയത് ഡീപോളിനായിരുന്നു എന്ന് പറയാം. ആ ഒരു ട്രാൻസിഷനിൽ ഒരു സിറ്റർ മിസ് എന്ന് തന്നെ പറയാം ഡീപോളിന്റെ. അത് മേ ബി അത് കൺവേർട്ട് ചെയ്യായിരുന്നു, ഒരു 2-2 ഡ്രോ എടുത്തുകൊണ്ട് വരായിരുന്നു. സോ അതുപോലെ തന്നെയാണ് പിച്ചിൽ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ലാസിയോടെ സെൻട്രൽ ഫോർവേഡ് ആയ കാസലാനോസ് ഇറങ്ങിയുണ്ട്. ആളുടെയും പ്രോബബ്ലി ഒരു സിറ്റർ ഹെഡർ മിസ് എന്ന് തന്നെ പറയായിരുന്നു. ഒരു കോർണർ കിക്ക് messi ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത ഒരു opportunity Castellanos should have buried it. So ഈ രണ്ട് ചാൻസുകളല്ലാതെ വേറൊന്നും അങ്ങനെ എടുത്ത് Argentina ക്രിയേറ്റ് ചെയ്തതായിട്ട് ഓർക്കുന്നില്ല. സോ നമ്മൾ പിച്ചിലോട്ട് വരുമ്പോഴേക്ക് ഇന്നത്തെ ഒരു പോസിറ്റീവ് എന്ന് വേണേൽ പറയാം. കാരണം 66-ാം മിനിറ്റിലോ മറ്റോ 65-ഓ 66-ഓ മിനിറ്റിലോ മറ്റോ എങ്ങാണ്ട് ആള് ഗർണാച്ചോനെ ഇറക്കി. കൂടുതൽ 10-30 മിനിറ്റ്സോളം ആൾക്ക് കിട്ടി ഇന്ന് പിച്ചില്. പക്ഷേ ആള് വന്നതിന് ശേഷം Argentina കുറച്ചുകൂടെ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ തുടങ്ങിയെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ക്ലിയർ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല, ബട്ട് കോർണേഴ്സ് നേടിയെടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ഹാഫ് ചാൻസുകൾ എന്ന് പറയാം. പ്രോബ്ലി അവരുടെ പെനാൾട്ടി ഏരിയയുടെ അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. നമുക്ക് കുറച്ചുകൂടെ പിച്ച് സ്ട്രെച്ച് ചെയ്യാൻ ചോദിച്ചു ഗർണാച്ചോ പിച്ചിൽ ഇറങ്ങിയ ശേഷം. ഗർണാച്ചോയുടെ പെർഫോമൻസ് അന്യായമായിരുന്നു എന്നല്ല, പക്ഷെ ഒരു winger, out and out winger എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണെന്നുള്ളത് ഗർണാച്ചോയുടെ ഇന്നത്തെ ഒരു പിച്ചിൽ ഇറങ്ങിയതിന് ശേഷമുള്ള അർജന്റീനയുടെ ഒരു ഓപ്ഷൻസ്, എസ്പെഷ്യലി messi സെൻട്രൽ ഏരിയാസിലോട്ട് വന്നിട്ട് വൈഡിലോട്ട് ബോൾ ഷിഫ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻസ് അർജന്റീനയ്ക്ക് ഓപ്പൺ ആവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് റൈറ്റ് ഹാൻഡ് സൈഡിലും we need to find a proper winger, out and out ഒരു റൈറ്റ് വിങ്ങറിനെ Argentina ഫൈൻഡ് ചെയ്യേണ്ട ഒരു അത്യാവശ്യമാണ്. അങ്ങനെ പേരെടുത്ത് ആരും വരുന്നില്ല, അതാണ് മറ്റൊരു കുഴപ്പം. കാർബോണിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും നമുക്കൊരു out and out wingers Garnacho ആണെങ്കിലും ഇപ്പൊ കാർബോണി ആണെങ്കിലും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഓപ്ഷൻസ് ആണെങ്കിലും Argentina നേടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. കാരണം പിച്ച് സ്ട്രെച്ച് ചെയ്യണം സെൻട്രൽ ഏരിയാസിൽ.
മെസ്സിക്കാണെങ്കിലും മക്കലിസ്റ്ററിനാണെങ്കിലും ലൗത്താറോയ്ക്കാണെങ്കിലും കൂടുതൽ ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ വൈഡ് ഏരിയാസിൽ പിച്ച് സ്ട്രെച്ച് ചെയ്തേ പറ്റൂ. സോ സെൻട്രൽ ഏരിയാസിൽ ഒപ്പോണൻസിന് കോമ്പാക്ട് ആയി വൈഡ് ഏരിയാസിൽ നിന്നും ഒരു ത്രെട്ടും ക്രിയേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ഈസി ആയിട്ട് അർജന്റീനയ്ക്ക് അഗേൻസ്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ പറ്റും. അത് ഇപ്പോൾ ഒപ്പോണൻസ് കുറച്ച് എക്സ്പോസ്ഡ് ആക്കുന്നുമുണ്ട്. പിന്നെ നമുക്ക് മെസ്സിയിൽ നിന്ന് മൂവ്മെന്റ് ഓഫ് മാജിക്സ് എന്തായാലും കുറഞ്ഞു വരും. ആൾ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് വേൾഡ് കപ്പിന് 2 വർഷം ടൈം ഉണ്ട്. സോ ലാസ്റ്റ് വേൾഡ് കപ്പിലോ അഥവാ ലാസ്റ്റ് 10 വർഷമായിട്ട് messi Argentina ക്യാരി ചെയ്ത പോലെ ക്യാരി ചെയ്യുക ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആണ്. സോ ടീംമേറ്റ്സോടെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇന്നത്തെ മാച്ചിലാണ് മെസ്സിയുടെ കാലിലോട്ട് ബോൾ എത്തുമ്പോൾ messi തന്നെയായ പെർഫോമൻസ് ആയിരുന്നു നല്ല, പക്ഷെ കുറച്ചുകൂടെ എന്താ പറയുക പ്രോഗ്രസീവ്ലി ഒരു പാസ് ചെയ്യുകയോ അല്ല ഒരു പ്രസ് ബീറ്റ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ആൾ ശ്രമിക്കുന്ന പോലെ തോന്നി. പക്ഷെ നമുക്ക് ആള് പഴയതുപോലെ ഒരു 2 or 3 or 4 പ്ലേയേഴ്സിനെ ടേക്ക് ഓൺ ചെയ്ത് പോയി ചാൻസ് ക്രിയേറ്റ് ചെയ്യുക അതൊക്കെ ഇനിയും പാടാണ്. സോ ആള് കൂടുതലും നമ്മളിപ്പോ ഒരു ക്രിയേറ്റർ അഥവാ ഒരു മോമെന്റ്സ്, ആ ഒരു 5 6 ഒരു 5 6 മോമെന്റ്സിന്റെ മാച്ച് അതിലൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് messi ഇപ്പൊ നിൽക്കുന്നത്. സോ ടീംമേറ്റ്സ് സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എന്തായാലും അർജന്റീനയുടെ സ്കലോണിക്ക് ഇത് ചിന്തിക്കാനായിട്ടൊരു നല്ല അവസരമാണ്. സ്കലോണി അല്ലാതെ വേറെ ആർക്കും ആ ഒരു ആൻസർ ഫൈൻഡ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സോ അതിനാൽ തന്നെ ഈ ഒരു ലോസ് ഒരർത്ഥത്തിൽ നല്ലത് തന്നെയാണ്. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ ആൾ കണ്ടെത്തട്ടെ എന്നേ പറയുന്നുള്ളൂ. എന്തായാലും Argentina ഡിഫെൻസീവ്ലി ആണല്ലോ, ആ ഡിഫെൻസീവ്ലി ഒരു കാര്യം എടുത്തു പറയണം, അർജന്റീനയുടെ ക്രോസുകളും മറ്റുമൊക്കെ ബോക്സിലോട്ട് വരും. എസ്പെഷ്യലി സെറ്റ് പീസ് ഡിഫെൻഡിങ് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാനുണ്ട്. ഈവൻ വേൾഡ് കപ്പിൽ നമ്മൾ കണ്ടാണ് Argentina one of the shorter sides ആണ് വേൾഡ് ഫുട്ബോളിൽ. പക്ഷെ എന്നാലും നമ്മൾ നോക്കുവാണെങ്കിൽ സെറ്റ് പീസസും മറ്റുമൊക്കെ അർജന്റീനയുടെ ഡിഫെൻസീവ്ലി ഇന്നത്തെ മാച്ചിലാണെങ്കിലും even Copa America clearly exposed ആയിരുന്നു. സോ നമ്മൾ കോർണർ കിക്സും അഥവാ സെറ്റ് പീസസും മറ്റുമൊക്കെ ഡിഫെൻഡ് ചെയ്യുന്നതിലും അർജന്റീനയിലെ ഇമ്പ്രൂവ്മെന്റ്സ് വരേണ്ടതുണ്ട്. അത് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അത് നോക്കാം. എന്തായാലും Argentina സെറ്റ് ആവും, സ്കലോണി കണ്ടെത്തും, ബാലൻസ് കണ്ടെത്തും. പക്ഷെ ഈ ടീമിന് ധാരാളം ധാരാളം ലൂപ്പ് ഹോൾസ് ഉണ്ട്. അത് പ്രോബബ്ലി ഫില്ല് ചെയ്യേണ്ട ആവശ്യവുമുണ്ട്. ലാസ്റ്റ് വേൾഡ് കപ്സിൽ നമുക്ക് ആ ലൂപ്പ് ഹോൾസ് ഉണ്ടായിരുന്നു. പക്ഷെ അത് പല ഇൻഡിവിജ്വൽ ബ്രില്യൻസിലും സ്കലോണിയുടെ ടാക്ടിക്കൽ മാസ്റ്റർ ക്ലാസ്സിലും നമ്മളത് മറികടന്നു. ഇനി അത് മറികടക്കുമെന്ന് നോക്കാം. സോ അവിടെ നിന്ന് മറ്റൊരു മാച്ചിലോട്ട് പോകാനായിട്ടാണെങ്കിൽ ബ്രസീൽ ഇന്നലെ 1-1 സമനില വെനസ്വേല എവേയിൽ ചെന്ന് നേടുകയുണ്ടായി. ആൻഡ് റഫീനയുടെ ഗോളിൽ ലീഡ് എടുത്തു. പിന്നീട് അവർ 46-ാം മിനിറ്റ് തിരിച്ചടിച്ചു. പിന്നെ വിനീഷ്യസ് ജൂനിയർ ഒരു പെനൽറ്റി വിൻ ചെയ്യുകയും അത് മിസ്സാക്കുകയും ചെയ്തു. പ്രോബബ്ലി ഒരു വിൻ എടുത്തുകൊണ്ട് വരായിരുന്നു. എന്തായാലും 2 പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തു. സോ ഇപ്പോഴത്തെ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് ടേബിളിലോട്ട് നോക്കുകയാണെങ്കിൽ അർജന്റീനയാണ് 11 കളിയിൽ 22 പോയിന്റ് ഒന്നാമതുണ്ട്. 10 കളിയിൽ നിന്ന് 19 പോയിന്റ് കൊളംബിയ രണ്ടാം സ്ഥാനത്താണ്. സോ കൊളംബിയക്ക് ഒരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. അത് അവർ ജയിക്കുവാണെങ്കിൽ അർജന്റീനയ്ക്ക് ഒപ്പം എത്താം. ബ്രസീൽ മൂന്നാമതുണ്ട് 17 പോയിന്റുമായിട്ട്. സോ ഒരു കംഫർട്ട് സോണിൽ തന്നെ ബ്രസീലും ഉണ്ട്. പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ എല്ലാം ടൈറ്റ് ആണ്. എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും കൊളംബിയയുടെ ഒരു മുന്നേറ്റം, ഒരു ഒന്നൊന്നര മുന്നേറ്റം തന്നെയാണ് ഈ ഒരു വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സിൽ പ്രോബബ്ലി ടോപ്പറായിട്ട് ഫിനിഷ് ചെയ്യാനായിട്ടുള്ള സാധ്യത നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. നല്ല റെഡ് ഹോട്ട് ഫോമിലാണ് അവർ കളിക്കുന്നത്. ആൻഡ് പാരഗ്വേ കിടിലനായിട്ട് കളിക്കുന്നുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ പാരഗ്വേ ഗുസ്താവോ അൽഫാരോയുടെ സൈഡ് ഒന്നും പറയാനില്ല. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ മാച്ചുകളെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അതുപോലെ ഇന്നലെ വേൾഡ് കപ്പ് നേഷൻസ് ലീഗില് ബെൽജിയം ഇറ്റലിയിൽ ടൊണാലിയുടെ 11-ാം മിനിറ്റിൽ ഗോളിൽ ബെൽജിയത്തെ തോപ്പിച്ച്, എവേ മാച്ച് ആയിരുന്നു, ബെൽജിയത്തിന് ഹോം മാച്ച് ആയിരുന്നു. അതെ, ബെൽജിയത്തിനെ 1-0 തോൽപ്പിക്കുക ചെയ്തു ഇറ്റലി. ഒരു great victory for Italy. Strong ആയ ഒരു ബെൽജിയം സൈഡിനെ തോൽപ്പിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെയാണ് ഇന്നലെ ഇസ്രായേൽ ഫ്രാൻസ് ഗോൾ രഹിത സമനിലയെ പിരിഞ്ഞു, 0-0 സോ ഇതൊക്കെയാണ് നടന്നത്. ഇന്ന് ക്രിസ്ത്യാനോയും സംഘവും പോളണ്ടിനെ നേരിടാനായിട്ട് ഇറങ്ങുന്നുണ്ട്. എന്തായാലും eagerly waiting for that match. നമുക്ക് നോക്കാം എന്താവുമെന്ന്. നേഷൻസ് ലീഗ് മാച്ചുകൾ നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇപ്പോൾ വേൾഡ് കപ്പ് ക്വാളിഫയേഴ്സ് നടക്കുന്നുണ്ട്. എന്തായാലും ഇന്റർനാഷണൽ ബ്രേക്ക് കളറാവട്ടെ. എന്താണ് നിങ്ങൾക്ക് ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ കാണാൻ. ബൈ.